قال رسول الله صلى الله عليه وسلم: لو يعلم أحدكم ما له في أن يمر بين يدي أخيه معترضا في الصلاة كان لأن يقيم 100 عام خير له من الخطوة التي خطاها. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, ലൗ യഅലമു അഹദക്കും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അറിയുന്നുവെങ്കിൽ, മാ ലഹു ഫി അൻ യമുറ ബൈന യദൈ അഖീഹി മുഅ്തരിദൻ ഫി സ്വലാ, ഒരാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നിസ്കാരത്തിന് തടസ്സമുണ്ടാകും വിധം അവന്റെ മുന്നിലൂടെ നടക്കുന്നതിന്റെ ഭവിഷ്യത്ത് ഒരാൾ അറിയുന്നുവെങ്കിൽ, കാന ലഅൻ യുഖീമ മിഅത ആമിൻ ഖൈറുൻ ലഹു മിനൽ ഖത്വത്തി അല്ലത്തി ഖതാഹ, അവനാ നടക്കുന്നതിനേക്കാൾ ഒരു വർഷം വെയിറ്റ് ചെയ്ത് നിൽക്കലായിരുന്നു ഖൈർ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നിസ്കരിക്കുന്ന ആളുടെ മുന്നിലൂടെ നടക്കുക എന്നുള്ളത് വലിയ അപരാധമാണ്, വലിയ അപരാധമാണ്. നിസ്കരിക്കുന്ന ആളെ മുന്നിലൂടെ നടക്കാൻ പാടില്ല. ആ നിസ്കരിക്കുന്ന ആള് എന്ത് ശ്രദ്ധിക്കണം? നേരത്തെ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു മറയോട് ചേർന്നുകൊണ്ടായിരിക്കണം നിസ്കരിക്കേണ്ടത്. പരിഗണിക്കപ്പെടുന്ന മറ അത് അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട് എങ്കിൽ ആ മറയുടെയും അദ്ദേഹത്തിന്റെ ഇടയിലൂടെയും നിസ്കരിക്കുമ്പോൾ പാസ് ചെയ്യാൻ പാടില്ല. മറ്റൊരു ഹദീസിൽ കാണാം, 40 വർഷം അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു എന്ന്. ഇദാ മർറ ബൈന യദൈ അഹദിക്കും ശൈഉൻ വഹുവ യുസല്ലി ഫൽയംനഅഹു. ആരെങ്കിലും അങ്ങനെ നിസ്കരിക്കുന്ന മനുഷ്യന്റെ മുന്നിലൂടെ നടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഫൽയംനഅഹു, നിങ്ങൾ തടയണം, തടഞ്ഞു വെക്കണം. ഫഇൻ അബാ ഫൽയംനഅഹു, ആ തടഞ്ഞു വെച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല, അല്ലെങ്കിൽ വീണ്ടും പോകാൻ വേണ്ടി ശ്രമിച്ചു, എന്നാൽ വീണ്ടും തടയണം. ഫഇൻ അബ, ഇനിയും അദ്ദേഹം അത്ര തടഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും മുന്നിലൂടെ നടക്കുന്ന ഒരു സ്വഭാവമാണ് അദ്ദേഹത്തിൻ്റെതെങ്കിൽ ഫൽയുഖാതിൽഹു, അദ്ദേഹത്തോട് യുദ്ധം ചെയ്യണം. ഫഇന്നമാ ഹുവ ശൈത്താൻ, ഇവൻ ശൈത്താനാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നലെ ഞാൻ പറഞ്ഞു, ആ ശൈത്താൻ എന്നതിന്റെ മീനിങ് ഒരാൾ നിസ്കരിക്കുക എന്നത് ഏറ്റവും വലിയ ഇബാദത്താണ്. ആ ഇബാദത്തിന് ഭംഗം വരുത്തുകയാണ് ഈ മുന്നിലൂടെ നടക്കുന്ന മനുഷ്യൻ ചെയ്യുന്നത്. പരമാവധി ഖുശൂഅോടെ അള്ളാഹ് എന്ന ലക്ഷ്യത്തോടെയാണ് നിസ്കരിക്കുന്നത്. അതിനിടയിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്താൽ നമ്മളെ ശ്രദ്ധയൊക്കെ തെറ്റിപ്പോകും അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ ഇബാദത്തിനെ ബാത്തിലാക്കി കളയുന്ന, ഖുശൂവിനെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കാര്യമാണ് ഈ നടക്കുന്ന വ്യക്തിയിൽ നിന്നുണ്ടാകുന്നത് കൊണ്ട് ഫഹുവ ശൈത്താനുൻ എന്ന് ഉപമിച്ചതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിസ്കരിക്കുന്ന ആളെ മുന്നിലൂടെ നടക്കാൻ പാടില്ല. ഫുഖഹാക്കൾ പറഞ്ഞു, വയഹ്റുമുൽ മുറൂറു ബൈനൽ മുസല്ലി വഹാദിഹി സുത്ര, മറയുടെ അടുക്കൽ നിസ്കരിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ മുന്നിലൂടെ നടക്കൽ അത് ഹറാമാണ്. ഫഇൻ തഅദ്ദ വാഹിദൻ ബിൽ മുറൂറി യുന്തബു ലഹു ദഫഅഹു ലിൽ മുസല്ലി വലി ഗൈരിഹി. ഒരാൾ മുന്നിലൂടെ അങ്ങനെ നടക്കുന്നത് കാണുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിസ്കരിക്കുന്ന ആൾക്കും തടയാം, പുറമേയുള്ള ആൾക്കും തടയാം എന്നാണ്. അത് തടയൽ സുന്നത്താണ് എന്നാണ്. അപ്പൊ നിസ്കരിക്കുന്ന ആള് അദ്ദേഹം അങ്ങനെ തടയണം പാടില്ല, കൈ ഇങ്ങനെ ആക്കിയാൽ മതിയല്ലോ. അങ്ങനെ തടയണം. ആ തടയൽ സുന്നത്താണ്, നിസ്കാരത്തിൽ തന്നെ തടയൽ സുന്നത്താണ്. ഇനി നിസ്കരിക്കുന്ന ആളത് തടയുന്നില്ല, അദ്ദേഹത്തിന്റെ അറിയില്ല. എന്നാൽ പുറമേ നിൽക്കുന്ന ആൾ, ഹൈ നീ നിസ്കരിക്കുന്ന ആളാണ്, നിസ്കരിക്കുന്ന ആളാണ്, തടഞ്ഞു വെക്കണം, അത് അറിയിച്ചു കൊടുക്കണം. എത്രത്തോളം ഫുഖഹാക്കൾ ഇത് ചർച്ച ചെയ്തെടുത്ത് കാണാം. ബുദ്ധിയില്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ കുട്ടികളാണ്. കുട്ടികളൊക്കെ ചിലപ്പോൾ ഓടിക്കളിക്കും. കുട്ടികളാണ്, ബുദ്ധിയില്ലാത്തവരാണ്, അല്ലെങ്കിൽ അറിവില്ലാത്തവരാണെങ്കിൽ പോലും അവർക്ക് വിഷമം വരാത്ത വിധത്തിൽ അവരെ അത് തടഞ്ഞു നിർത്തണം എന്ന് ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകളൊക്കെ പലയിടങ്ങളിലും നിസ്കരിക്കുമ്പോൾ, പണ്ട് നമ്മുടെ പള്ളിയിൽ നിസ്കരിക്കുമ്പോഴുണ്ടായിരുന്നു, വാതിലിന്റെ തൊട്ടടുത്ത് വന്ന് കസേര ഇട്ടിട്ട് നിസ്കരിക്കും. ആ വാതിലിലൂടെ ഒരാൾക്ക് പാസ് ചെയ്യാൻ കഴിയൂല. അത് തന്നെ പാസേജാണ്, വഴിയോരമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കേണ്ട ഒരു പാസേജിന്റെ മുന്നിൽ അങ്ങനെ നിസ്കരിക്കാനും പാടില്ല. കാരണം ഒരാൾക്ക് അങ്ങോട്ട് പോകണ്ടേ, അദ്ദേഹത്തിന്റെ മുന്നിലൂടെയല്ലേ വരേണ്ടത്. ആ സന്ദർഭത്തിൽ അവിടെ വിട്ട് കടക്കാം എന്നാണ്. കാരണം അത് ദറൂറത്താണ്, അതിലൂടെ പോവില്ല, അത് നിവൃത്തിയില്ല. പിന്നെ അദ്ദേഹം ചെയ്തത് തെറ്റാണ്, അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി പിന്നെ കൊടുക്കണം. അപ്പോ ഒരാളും തന്നെ മറ്റൊരാൾക്ക് തടസ്സം ഉണ്ടാകുന്ന വിധത്തിൽ നിസ്കരിക്കാനും പാടില്ല. ജനങ്ങൾ പോകുന്ന വഴിയിൽ ചിലരൊക്കെ പലപ്പോഴും പലയിടങ്ങളിലും അത് സംഭവിക്കുന്നതാണ്. നമ്മിൽ നിന്ന് അത് സംഭവിക്കാൻ പാടില്ല. അപ്പൊ നിസ്കാരത്തിന്റെ പവിത്രതയാണ് നാം കാണുന്നത്. നിസ്കരിക്കുന്ന ഒരാളെ മുന്നിലൂടെ നടക്കുക എന്നുള്ളത് ഹറാമാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്ന ഒരാളെ കണ്ടാൽ തടഞ്ഞു വെക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തണം, തെറ്റുള്ളവർക്ക് തിരുത്തി കൊടുക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പറഞ്ഞു കേട്ടതിന്റെ മിസ്ലി സവാബ് നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, അല്ലാഹുവേ ദുആ കൊണ്ട് കടപ്പെട്ട പലരും ഖബറിലുണ്ട്. അവരുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്, ഖബർ വിശാലമാക്കണേ അല്ലാഹ്, മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ അവരെയും ഞങ്ങളെയും സ്വർഗസ്ഥരാക്കണേ അല്ലാഹ്, നരകം ഹറാമാക്കണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ റഹ്മാനെ. ഇന്ന് സുബ്ഹ് ജമാഅത്തിന് ഇവിടെ എത്തിയവർക്ക് ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്, പ്രതാപം നൽകണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളെ വിഷമങ്ങളൊക്കെ നീക്കിത്തരണേ അല്ലാഹ്, രോഗങ്ങൾക്ക് ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്, കടങ്ങൾ വീട്ടാനുള്ള ഹലാലായ മാർഗം നീ തുറന്നു തരണേ റഹ്മാൻ. അർഹമുർറഹീമായ റബ്ബേ, ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ ജീവിച്ച് മരിക്കുമ്പോൾ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്. പടച്ചോൻ, ഇന്നത്തെ ദിവസം ഖദർ ഖദായിൽ വല്ല വിപത്തും ഞങ്ങൾക്ക് വിധിച്ചുവെങ്കിൽ ആ ദുആ സ്വീകരിച്ചത് തട്ടിക്കളയണേ റഹ്മാൻ. അല്ലാഹുവേ, ഇന്നൊരുപാട് ഹൈറായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാനുമുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂന വസലാമുൻ അലൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله.